ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നാദ്യം അൽഹംദുലില്ലാ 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 വലിയൊരു സ്തുതി എന്റെ റബ്ബിന് ട്ടാ. എന്റെ പടച്ചോനെ ഞാൻ എത്ര സ്തുതിച്ചാൽ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് മതിയാവില്ല. കാരണം എന്താണെന്നറിയോ, എന്നിൽ നിഷിദ്ധമായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു 10-30 വർഷം മുന്നേ എന്നിൽ വന്നു ചേർന്ന, എന്റെ കുറ്റം കൊണ്ടല്ലാതെ എന്റെ തലയിൽ വന്നു ചേർന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആ ഉത്തരവാദിത്തങ്ങൾ എല്ലാം 30 വർഷം എടുത്തിട്ട് ഇന്നലെ ഒരു ദിവസം കൊണ്ടത് എന്താ പറയേണ്ടതെന്നറിയില്ല, നിറവേറ്റി. ഇന്നലെ തോടുകൂടി അത് നിറവേറി എന്ന് പറയാം. അതിന് ഒരുപാട് എന്റെ റബ്ബിനെ തന്നെ ഞാൻ സ്തുതിക്കണം. കാരണം പല കാര്യങ്ങളും ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ഈ ശ്വാസം മാത്രമാണ് ബാക്കിയുള്ളൂ. ഈ ശ്വാസം മാത്രം പോയില്ല, അതല്ലാത്ത എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടിട്ടാണ് എന്റെ അഭിമാനം, എന്റെ ശ്വാസം, എന്റെ അഭിമാനം മാത്രം നഷ്ടപ്പെടുത്താതെ, അഭിമാനം നഷ്ടപ്പെടുത്താതെയാണ് ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ട് വെല്ലുവിളിച്ചിട്ട് അത് ഏറ്റെടുത്ത് നടത്തി. എന്നിലത് എന്താ പറയുക, എന്റെ ഉത്തരവാദിത്തം എന്നല്ല, എന്നിൽ നിഷിദ്ധമായ കാര്യങ്ങളായിരുന്നു. അത് ഞാൻ തന്നെ ചെയ്യേണ്ട കാര്യം. ആ കാര്യം അത് ഒരാൾക്ക് വിട്ടെടുക്കാൻ പറ്റില്ല, അത് അവർക്ക് ഭാരമാവും. ആർക്കും വിട്ടുകൊടുക്കാനും പറ്റില്ല. അതിന് ചെയ്യാൻ അർഹതപ്പെട്ടവർ അത് ചെയ്യൂല. അവർ അവരുടേതായ കാര്യങ്ങൾക്ക് അങ്ങോട്ട് പോയി. പിന്നുള്ളവരെ ഈ കാര്യങ്ങളൊന്നും അവരെന്നെ ഏൽപ്പിക്കാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ അത് ഏറ്റെടുക്കേണ്ട ഒരവസ്ഥ വന്നു. എന്നാൽ അത് എന്ന് പറയുക, കുറേ സ്ട്രഗിൾ ചെയ്ത് എന്ന് പറഞ്ഞാൽ എത്ര സ്ട്രഗിൾ ചെയ്ത് എന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. അത്രയും. അതിന്റെ ഒപ്പം എന്റെ മക്കളും ഉമ്മ ഞങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം സഹിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ കൊണ്ട് ഒതുങ്ങാൻ പറ്റുന്നത് അവരൊതുങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ നിലനിൽപ്പ് നോക്കണം, അവർക്ക് അവരുടെ നിലനിൽപ്പ് നോക്കണം. അവർ ചെന്ന് കയറി വീട്ടിൽ അവരുടെ അഭിമാനം അവർക്ക് നോക്കണം. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മ അങ്ങനെ വേണം, എന്നെ ചീത്ത പറയാൻ വഴക്ക് പറയുന്നതല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്നെക്കൊണ്ട് കഴിവില്ലാത്തത് എന്നെക്കൊണ്ട് ചെയ്യിക്കേണ്ട ഒരവസ്ഥ അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതെന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ കുറ്റമല്ല, എൻ്റെ മക്കളെ കുറ്റമല്ല അത്. പക്ഷെ അവരൊരു വീട്ടിൽ നിറഞ്ഞ കുടുംബത്തിൽ ചെന്ന് കയറുമ്പോൾ അവർക്ക് വേണ്ടത് അവർ കൊണ്ട് ചെല്ലേണ്ടത് അവർ കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമ്മളവർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് അവർക്ക് ചെയ്ത് കൊടുക്കണം. അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം അതെനിക്ക് ഭാരമാവെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുട്ടികൾ പറയാതിരുന്നാൽ അവർക്കത് അവിടെ ശരിയാ, അവർക്കവിടെ നിന്ന് പോരേണ്ടതാണ്, കൂട്ടുകുടുംബത്തിൽ നിന്ന് പോരേണ്ടതാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളും പറ്റാത്തതും പലതും പറ്റിച്ചിട്ട് പറ്റൂല എന്ന് വിചാരിച്ച കുറേ കാര്യങ്ങളുണ്ട്, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെയും ഞാൻ എന്താ പറയുക, റബ്ബല്ലാതെ വേറൊരാളും തുണ ഉണ്ടായിട്ടില്ല, എനിക്ക് കൂട്ടുണ്ടായിട്ടില്ല. സാമ്പത്തിക കാര്യങ്ങളായാലും എന്ത് തന്നെ ആയാലും പിന്നെ എന്താ പറയുക, റബ്ബല്ലാതെ ഒരാൾ കൂട്ടിൽ എനിക്ക് എല്ലാവരെ പോലെ ഒരു ആരോഗ്യമുള്ള ആളല്ല. ഇപ്പോഴും ഞാൻ അസുഖമുള്ള ആളാണ്. പല അസുഖങ്ങളും എനിക്കുണ്ട്. പക്ഷെ ഒരു അസുഖത്തിന് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ എന്താ പറയുക അത്ഭുതം. പല അസുഖങ്ങളുണ്ട്, ഒറ്റ അസുഖത്തിന് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, ഇപ്പോഴും കഴിക്കുന്നില്ല. ഒരു ടയറിൻ്റെ ഗുളിക 2 രൂപയുടെ ഗുളിക കഴിക്കുന്നുണ്ടെന്നല്ലാതെ ഞാനിപ്പോൾ ഒരു ഗുളിക മരുന്നൊന്നും കഴിക്കില്ല. പക്ഷെ എനിക്ക് നല്ല പല അസുഖങ്ങളും എനിക്കുണ്ട് താനും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതുവരെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരെ പോലെ ഒരു ആരോഗ്യമില്ലാത്ത ആളും ഭാരിച്ച ജോലി, ഒരു 23 വർഷം എനിക്കൊരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. 23 അല്ല 27 വർഷം. ആ 27 വർഷത്തിൽ ഈ 30 വർഷത്തിൻ്റെ മുന്നേ എൻ്റെ ദുരിതങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ 5 വർഷം ജോലി ചെയ്തതാണ്. അതിന് ശേഷത്തെ കാര്യമാണ്. അപ്പം 37 വർഷം, 5 അല്ല 7 വർഷം, 37 വർഷം ഞാനവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അത്ര വരുമാനമുള്ള ജോലിയൊന്നും ആയിരുന്നില്ല. എനിക്ക് തോന്നണത് ആ ജോലി എടുത്തിട്ട് വെറുതെ സമയം കളഞ്ഞതാണ്, വേറെ എന്തെങ്കിലും വരുമാനം സ്ഥിര വരുമാനമുള്ളതിന് പോകുമായിരുന്നെങ്കിൽ ഇത്രയും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് ഇപ്പം തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ഞാൻ പഠിച്ച തൊഴിൽ അതാണ്. അപ്പം ഞാനതിന് പോയി 27 വർഷം ഒരു കമ്പനി ജോലി ഉണ്ട്. അപ്പം ആ ജോലി ചെയ്തതിന് നഷ്ടമൊന്നും വന്നിട്ടില്ല. ഈ ഒരു വീടുണ്ടാക്കിയതും കുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് അന്നം കൊടുത്തതും പിന്നെ ഒക്കെ അതും തന്നെയാണ്. പക്ഷെ ആ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചതുകൊണ്ട് വല്ലാതൊന്നും ബുദ്ധിമുട്ടുകൾ വന്നിട്ടില്ല. പക്ഷെ അത് തിന്നാൽ മാത്രം പോരല്ലോ, ഒരു മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പം തീറ്റയിലും വസ്ത്രത്തിലും ഒക്കെ കുറവ് വന്നിട്ടുണ്ട്. അത് വസ്ത്രം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പറയാതിരിക്കുക, അതങ്ങനെ അതെല്ലാവരും കുറവ് വന്നിട്ടുണ്ട് കുട്ടികൾ. എന്നാലും എൻ്റെ മക്കളെ പഠിപ്പ് ഞാൻ മുടക്കിയിട്ടില്ല. മദ്രസയിലും സ്കൂളായാലും ഒന്നും ഞാൻ എപ്പോഴും പറയും കുട്ടികളോട്, പഠിക്കാൻ ഇപ്പോഴേ പറ്റുള്ളൂ മക്കളെ. നല്ല ഫുഡ് കഴിക്കാനും നല്ല വസ്ത്രം ഇടാനൊക്കെ നമുക്ക് മരിക്കോളം പറ്റും. അതുകൊണ്ട് പഠിക്കാൻ ഇപ്പോഴും നിങ്ങൾ ചെറുപ്പമാണ്, അപ്പോഴാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉള്ള കാശ് കൊണ്ട് നിങ്ങൾ പോയി പഠിച്ചോളെ. വസ്ത്രമൊക്കെ ഉള്ളത് മതി, അല്ലെങ്കിൽ ഭക്ഷണമായാലും ഉള്ളത് മതി. ചക്കയും മാങ്ങയും ഒക്കെ തിന്നാലും ജീവിതം കഴിയും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അതുപോലെ അനുസരിച്ച് എൻ്റെ കൂടെ നിന്നതുകൊണ്ട്, മക്കൾ കൂടെ നിന്നതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഞെളിഞ്ഞിരുന്ന് പറയാൻ പറ്റണത്. അല്ലെങ്കിൽ ഇതൊന്നും ആവില്ല അവസ്ഥ. ഇപ്പം ഞാൻ അഹങ്കാരത്തോടു കൂടി പറയാമെന്ന് ചിലവർക്ക് തോന്നും. ഞാൻ പറയുന്നത് ചിലപ്പോൾ അഹങ്കാരത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ ആ അഹങ്കാരത്തോടു കൂടി പറയാനുള്ളത് ഒരവസരം എനിക്ക് പറ്റിയത് എൻ്റെ മക്കൾ തന്നെയാണ്. എൻ്റെ മക്കൾ ഇന്നും എനിക്ക് അത്രയും സപ്പോർട്ടാണ്. എൻ്റെ ഇല്ലായ്മയും വല്ലായ്മ എൻ്റെ അസുഖവും ഒക്കെ പിന്നെ കണ്ടറിഞ്ഞിട്ട് അവരതിനനുസരിച്ച് നിന്നതുകൊണ്ട് തന്നെയാണ് എനിക്കിന്ന് വലിയ വലിയ വർത്താനം പറയാൻ പറ്റിയത്. പിന്നെ അൽഹംദുലില്ലാഹ് നല്ല രണ്ട് മരുമക്കളെയും കിട്ടി. അവർ എനിക്കൊരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല. എന്നാലും പിന്നെ ഞാൻ ചെയ്യേണ്ടതായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യേണ്ട അവസ്ഥക്ക് വന്നിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ അവർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. പിന്നെ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കുറവ് എൻ്റെ മക്കൾക്കുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടല്ല, കുറവുകളുണ്ട് എൻ്റെ മക്കൾക്ക്, എൻ്റെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും കുറവുണ്ട് വെച്ചാൽ ഞാനത് കണ്ടറിഞ്ഞിട്ട് ചെയ്തു കൊടുക്കുക എന്നല്ലാതെ ഉമ്മാനോട് പറയുക അല്ലെങ്കിൽ ഉമ്മാടെ നിന്ന് മേടിക്കുക അല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊന്നും എൻ്റെ മരുമക്കൾ ഇത്രയും കാലമായിട്ടും പറഞ്ഞിട്ടില്ല. ഒരാളെ കല്യാണം കഴിച്ച് 7 വർഷമാണ്, ഒരാളെ കല്യാണം കഴിച്ചിട്ട് 10, 11, 12 വർഷമാകാൻ പോണു. അപ്പോൾ ആ മരുമക്കളും എനിക്ക് ഒരുവിധ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടില്ല. അതും ഒരു കാരണമാണ് ഇന്നിപ്പോൾ ഇങ്ങനെ വന്ന് ഞെളിഞ്ഞ് വർത്താനം പറയാൻ പറ്റിയത്.